ഹലോ സൈക്കോളജിയുടെ സൈക്കിൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരു സഹപ്രവർത്തകനെ ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇല്ലാതിരുന്നിട്ട് ഏകദേശം ഒരു അമ്പത് ദിവസത്തോളം ആവുന്നില്ലേ, രണ്ട് മാസത്തോളം ആകുന്നു മിസ്സിങ് ആണ്.
മിസ്സിങ് ആണ്.
അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ ഒരുപാട് തവണ കോൺടാക്ട് ചെയ്യാൻ നോക്കി. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ പണ്ടൊക്കെ ഭയങ്കര രീതിയിൽ ആക്റ്റീവായിരുന്നു, മെസ്സേജുകളൊന്നും ഇല്ല, വിളിച്ച് കഴിഞ്ഞാൽ പുള്ളി ഫോൺ എടുക്കാറില്ല. അപ്പോൾ അത് അദ്ദേഹത്തെ തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളൊരു അല്ലേ, കുറേ പേര് പറയുന്നുണ്ട് പുള്ളി എപ്പോൾ വരുമെന്ന്.
അത് പക്ഷേ വരുന്നില്ല.
വരുന്നില്ല.
പല വഴിയും പയറ്റി നോക്കി, നടക്കുന്നില്ല.
അതെ, അന്ന് റെസ്പോൺസ് ഇല്ല പുള്ളിക്ക്, ഒന്നാമത് ഫോൺ എടുക്കുന്നില്ല, തിരക്കാണ്, വരും വരാം നോക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് ഇങ്ങനെ ആരോ പറഞ്ഞത് അവിടെ വീട് സ്ഥലം മേടിക്കുമെന്ന് പറഞ്ഞത് ഇവിടെ കൊടുത്തിട്ട് അങ്ങനെ ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു. ഇന്ന് ജോയിൻ ചെയ്യും.
ജോയിൻ ചെയ്യും
അപ്പോൾ അദ്ദേഹത്തിനാണ് ഞങ്ങൾ ഉച്ച തൊട്ട് വെയിറ്റ് ചെയ്യാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോഴും പറയുന്നത് ഇവിടെ എത്തുമെന്നാണ് പറയുന്നത്. വീട്ടിലുണ്ട് പുള്ളി, വീട്ടിൽ നിന്ന് അദ്ദേഹം ഇവിടെ തിരിച്ചെത്തും, നമ്മളെ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞല്ലേ.
എന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുന്നു. എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക.
ഏഹ് കുറേ നേരം വെയിറ്റ് ചെയ്യാണ്. അപ്പം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു Challenge കൊടുക്കണം, അദ്ദേഹത്തെ പഴയ രീതി നമ്മളെ കൂടെ ആക്കണം.
സ്വീകരണം സ്വീകരണം കൊടുക്കണം.
സ്വീകരണം സ്വീകരണമുണ്ട് സ്വീകരണം സ്വീകരണമുണ്ട്.
സ്വീകരണം കൊടുക്കണം, മാമോദിസ മുഖ്യ ആക്കണം.
അത് മാമോദിസ പറഞ്ഞ
മാമോദിസ മാമോദിസ മുക്കിയ മാമോദിസ മുക്കി
ഇത് ഇത് ക്രിസ്ത്യൻസ് ഇങ്ങനെ സഭയിലോട്ട് എടുക്കുന്ന മാമോദിസ മുക്കി കഴിഞ്ഞാണല്ലോ എന്ന് പറഞ്ഞ കണക്ക്.
ഓഹോ ഓ അങ്ങനെ അങ്ങനെ ഓക്കെ.
എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാം.
അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോഴും ഞങ്ങൾ. അപ്പം എന്താ എന്തെങ്കിലും പറയാനുണ്ടോ പിന്നെ?
അല്ലേ?
പകരം ആളെ കൊടുത്ത്
നമ്മൾ
അല്ല, ഈ അമ്പത് ദിവസത്തെ ആ പുള്ളിയുടെ മാറി നിൽക്കുന്നതിനെ പറ്റി.
ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
അതെ,
എപ്പോഴും അടിയൊക്കെ ഇട്ടോണ്ടിരിക്കുന്നതായിരുന്നു ഇവിടെ.
ആ നിങ്ങൾ സ്ഥിരം സ്ഥിരം സ്ഥിരം.
പ്രവീണുമായിട്ട് അടി.
ഇപ്പം വഴക്കിടാൻ ഒരാളില്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമമാണ്. ഇന്ന് വരുമ്പം കേൾക്കാൻ കുറച്ച്.
അത് ഇന്ന് വരുമ്പോ പുള്ളി ഭയങ്കരതായി, പുള്ളി മാറി നേരെ ഇല്ലേ? നീ കണ്ടായിരുന്നില്ലേ പുള്ളി?
ആ ഞാൻ ഉണ്ടായിരുന്നു.
പുള്ളി
പുള്ളി പുള്ളേ മാറി, ആള് ഇപ്പൊ വേറൊരു വ്യത്യാസമായി പുള്ളി.
ആ വ്യത്യാസമായി എന്ന് പറഞ്ഞാ.
ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വന്നു കഴിയുമ്പം എന്തുവാണ് ഓ അണ്ണാ നമ്മളെന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പോലും തർക്കിക്കാൻ വരത്തില്ല.
അതെ
ഓ ഒന്നും അല്ല,
അപ്പൊ നമ്മുടെ ചെങ്ങന്നൂർ റോക്കി എന്നുള്ള ഇത് മാറിയോ?
മാറി മാറി
ആളിപ്പം ഒതുങ്ങി
ഗൈസ്, അപ്പോൾ നമ്മുടെ കേടികളിലോട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ കോംപ്രമൈസ് ആക്കിയിരിക്കുകയാണ്. ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ല, പുള്ളി നമ്മോടെ ഉണ്ടാകും.
എന്നാണ് പറയുന്നത്.
അതിനെന്താ പ്രശ്നമുണ്ടായി?
അല്ല, അവനിനി ഉണ്ടെന്ന
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഇത്രയും പറയാൻ കാരണം നമ്മുടെ തമ്പയിൽ ഉൾപ്പെടെ ഇങ്ങനെയൊക്കെ ആയി ചിലപ്പോൾ. കാരണം നമ്മളെ ഈ പ്രശ്നങ്ങൾ കാണാൻ താല്പര്യമുള്ള കുറേ പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ പറയുന്ന കേട്ടോ, കുറച്ച് സന്തോഷം.
അവർക്കും ഇടയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം.
അതെ അതെ അതെ, പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ നടന്നില്ലേ പ്രശ്നങ്ങൾ ഇല്ലേ, പ്രശ്നങ്ങളായിരുന്നു, മൊത്തം പ്രശ്നങ്ങളായിരുന്നു.
മുഴുവൻ പ്രശ്നമായിരുന്നു,
നമ്മുടെ ഒരു സഹപ്രവർത്തകനെതിരെ ഒക്കെ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ആ ഇഷ്യൂ ഉണ്ടായി, നമ്മളോട് അടുത്ത ബന്ധമുള്ള ഒരാളാണ്.
ഇഷ്യൂ ഉണ്ടായത്.
അപ്പോൾ നമ്മളതിൽ നിന്നും ഇടപെട്ടിട്ടില്ല, കാരണം അത് ഫാമിലി ഇഷ്യൂ, അത് ആ രീതിയിൽ തന്നെ പരിഹരിക്കും, അത് മുന്നോട്ട് അവർ പോവുകയും ചെയ്യും. അതിനെ എന്താണ് മുതലെടുത്ത് കുറേ യൂട്യൂബർ ഇവന്മാർ കഴുകന്മാർ, ഇവന്മാർ മെയിനായിട്ട് ഈ കഴുകന്മാർ കുറേ എണ്ണം ഉണ്ട് ഇതിനകത്ത്. ഇവന്മാർ മാക്സിമം അവരെ മുതലെടുത്തിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരേ ഫീൽഡിൽ നിൽക്കുന്നവരായിട്ട് തന്നെ നമ്മൾ എന്താ നമ്മൾ ഈ അത് കാരണം അവരുടെ പേഴ്സണൽ ഇഷ്യൂസിൽ നമ്മൾ ഒരിക്കലും പോവില്ല. കാരണം അവർ അവരുടെ സബ്സ്ക്രൈബ് ലക്ഷങ്ങളുള്ള ലക്ഷങ്ങൾ ഉള്ള സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. അതിൽ മറ്റൊരാൾ വന്ന് മറ്റ് മറ്റൊരു യൂട്യൂബർ വന്ന് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഇടയിലാണ് നാളെ സംഭവിക്കാന്നേ ഉള്ളൂ. ചിലവന്മാരുണ്ട്, ചിലവന്മാർ അതിനെ എന്താ തീ എന്താ ഈ എന്തായാലും പറഞ്ഞ അല്ല വാക്കുണ്ടല്ലോ, ഇനി ഇനി ഇതിന് വാക്കുണ്ട് ഈ തിന്ന എന്താ പറഞ്ഞത് ഈ
അവര് പോലും വിചാരിക്കാത്ത അർത്ഥങ്ങള് വളച്ചൊടിച്ച്
എല്ലിന്റെ ഇടയിൽ കയറണം.
എല്ലാവരും കയറുന്നല്ലേ ഈ ഒരു വാക്കുണ്ട് അതിന്, അത് പറയാൻ പറ്റത്തില്ല.
അതല്ല,
ഈ കഴുകന്മാരെ പോലെ അവരുടെ വീഡിയോ എടുത്ത് അവൻ പ്രത്യേകം അവർ പ്രത്യേകം പറഞ്ഞ ആ വീഡിയോ യൂസ് ചെയ്യലെന്ന് പറഞ്ഞാൽ വീഡിയോ യൂസ് ചെയ്തിട്ട് അങ്ങ് കഥാപ്രസംഗം നടത്തുക വേറെ അവന്മാർ.
അത് ഇതുമായിട്ട് ബന്ധമുള്ള കണ്ടന്റ് ചെയ്യാത്തവർ പോലും അതെടുത്തിട്ട് റീച്ച് കിട്ടാൻ വേണ്ടി.
ആ തകർത്ത അഞ്ച് പത്തും പന്ത്രണ്ടും വീഡിയോ ഇട്ട് നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത മരുമാരെല്ലാം. പിന്നെ വേറൊരുത്തനുണ്ട്, വേറൊരുത്തൻ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഞാൻ അവനോട് സംസാരിച്ചു. സംസാരിച്ചപ്പോഴും ഞാൻ ചോദിച്ചു, കാരണം ഞാൻ ഈ സംഭവം നമ്മുടെ നല്ല രീതിയിൽ നമ്മളോട് പരിചയമുള്ള ഒരാളാണ്. നമ്മൾ ഈ ഒരു വിഷയം നടന്നപ്പോൾ നമ്മൾ ചോദിക്കാനും പറയാനും ഒന്നും പോയില്ല, കാരണം അവൻ്റെ ഏറ്റവും മോശം അവസ്ഥയാണത്. അപ്പോൾ അപ്പം നമ്മൾ വിളിച്ചിട്ട് എങ്ങനെ ഉണ്ടോ, ഓക്കെ ആണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, അവൻ്റെ മോശം സമയമാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ചോദിക്കാം അല്ലേ. അപ്പോൾ കഴിഞ്ഞ് ഈ രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ എന്നെ വിളിച്ചപ്പോൾ ഇതുപോലെ ഇങ്ങനെ സംസാരിച്ച് കൊടുത്ത് ഞാൻ ജസ്റ്റ് ചോദിച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ന ആളെ നിനക്ക് അറിയാവോ? കാരണം ആ ആൾ ഘോരഘോരം പ്രസംഗിച്ച് രണ്ടും മൂന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്, ലക്ഷങ്ങളാണ്. നാണമില്ലാത്തവനാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സും ഉണ്ട് ഇഷ്ടം പോലെ. അവനെ ഈ പ്രശ്നങ്ങളുണ്ടാക്കി ഈ വീഡിയോ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അവനെ ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ട്, അവനറിയാം, അവനെ അവരുമായിട്ട് ഭയങ്കര കണക്ഷനാണ്. അവനോട് പറഞ്ഞത്, ഇവനെ എനിക്ക് യാതൊരു ശ്രീ ബ്രോ എനിക്ക് യാതൊരു ബന്ധമില്ല, അവനെ അവനെ അറിയത്ത് പോലും എനിക്ക് ജസ്റ്റ് എങ്ങാണ്ട് വിളിച്ചിട്ട് ഓക്കെ ആണെന്ന് ചോദിച്ചത്. അവൻ കാവാലക്കുട്ടി അടിക്കണ്ടേ ഇവൻ്റെയൊക്കെ, നാണമുണ്ടോ ഇവനൊക്കെ ഇതിപ്പോൾ ഇത് പറയാൻ? അത്രയും പറഞ്ഞവൻ്റെ കണ്ടന്റാണ് അവനെ അറിയാവുന്ന രീതിയിൽ. ഒരു ഉളുപ്പില്ലാത്ത കുറേ എന്താ ഒരു മനസ്സ് മന ഈ മനസാക്ഷി ഇല്ലാത്തവന്മാരൊക്കെ ഉണ്ട് കേട്ടോ. വളരെ വളരെ മോശം. നമ്മൾ ഒരേ ഫീൽഡിൽ നിൽക്കുന്നതാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ആയാലും കുറച്ച് അവർ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ആദ്യം നിങ്ങളെടുത്ത് അത് വിടുക, അതിനെ
അതൊരു ഫാമിലി ഇഷ്യൂ ആണ്, അത് ഫാമിലി തന്നെ തീരേണ്ടതാണ്.
അത് തീരും, തീർന്നു, അങ്ങനെ വിടാം. അപ്പം നമ്മളത് റെസ്പോണ്ട് നമ്മൾ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് അത്രയ്ക്ക് നമ്മൾ നമ്മൾ അവരൊക്കെ ഒരുപോലെ വന്നതാണ്. കയറി വന്ന സമയത്ത് നമുക്ക് അല്ലേ സബ്ബൊക്കെ ഒരുപോലെ ഉണ്ടാ ഉണ്ടായിരുന്ന ആൾക്കാരാണ് നമ്മൾ.
പിന്നെ
അപ്പോൾ നമ്മൾ ഒരുപോലെ കയറി വന്നിട്ട് നമ്മൾ അതുപോലെ സംസാരിക്കുന്ന നല്ല കൂട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയങ്ങൾ അവന് എല്ലാവർക്കും ഉണ്ട് ഈ മോശം ഈ സമയങ്ങൾ, അത് മാറും. അതിനെ മുതലെടുക്കുന്ന കുറേ അവന്മാരുണ്ടല്ലോ, അവന്മാരാണ് നീയൊക്കെ ആ പൈസ എടുത്ത് തിന്നു കേട്ടോ. പക്ഷേ ഈ ഒരു അവസ്ഥ നിനക്കും വരും, അത് നിങ്ങൾക്ക് നീയൊക്കെ ആലോചിക്കുക. എന്തായാലും അവർക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, അവർ നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഇടയിലും എന്താണ് പ്രശ്നങ്ങൾ കാത്തിരിക്കുന്നവരുണ്ട് ഒരുപാട് പേര്.
പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത.
പ്രശ്നങ്ങൾ നമ്മൾ ഇതുവരെയായിട്ട് പല പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല ഇല്ലേ?
ലോകത്താരുമില്ല.
അപ്പോൾ എല്ലാം പരിഹരിച്ച് തീർക്കണം. നമ്മുടെ കയ്യിൽ പ്രശ്നങ്ങളടക്കം ഉണ്ടായതിൽ നമ്മൾ ഒരു എക്സ്പ്ലനേഷൻ നന്നാണ്, അതിന് തെറി വിളിക്കുന്നുണ്ട്. നമ്മൾ ആരെയും മാറ്റി നിർത്തില്ല, എവർക്ക് എപ്പോൾ വേണം വരാം നമ്മളെ അകത്ത്. നമ്മളിന്ന് പോയ എല്ലാവർക്കും നമുക്ക് തിരിച്ചു വരാം, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മളൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം മറക്കുന്നു എല്ലാവരും, അത്രേ ഉള്ളൂ. അപ്പം വീണ്ടും പറയുന്നു, ഈ കൂടെ നിന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കാണെങ്കിൽ ദൈവത്തെ ഓർത്ത് അവന്മാരൊക്കെ നമ്മളെ വീഡിയോ കാണുകയില്ലെന്ന് അറിയത്തില്ല, എങ്കിലും പറയാം ആരാന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ അവനൊക്കെ ഏതാണ്. അപ്പം കേടികളിനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ?
ആ
പോ
രണ്ട് ആൾക്കാരിവിടെ.
ഗൈസ്. അപ്പോൾ നമ്മുടെ വിശിഷ്ട നമ്മുടെ നമ്മുടെ എല്ലാം KD അളിയൻ KD അളിയൻ അല്പസമയത്തിനകം അല്പസമയത്ത് എത്തിച്ചേരുകയാണ്.
എത്തിച്ചേരുന്നതാണ്.
അദ്ദേഹത്തിന് വേണ്ടി ചാർത്താനുള്ള മാലയാണിത്. വന്നു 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 വന്നു.
തിരിച്ചു നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
നമ്മുടെ സ്വന്തം ചെങ്ങന്നൂർ റോക്കി, പാലച്ചോട് റോക്കി, ചെങ്ങന്നൂർ റോക്കി.
ബാലോട് ബാലോട് മോളെ മോളെ മാല പറഞ്ഞോളെ. റോക്കി റോക്കി
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
മുളകോ മുളകോ പരിപാടി നിർത്തുന്നില്ല. അതെ അതെ, മെയിനായിട്ട് മാല ഒരെണ്ണം കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ്. നമ്മള് കാണിച്ചു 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 കഴിച്ചപ്പോ രണ്ട് രണ്ട് മാസത്തിന് ശേഷം അദ്ദേഹം എത്തിയിരിക്കുകയാണ്.
പരിപാടി ചെണ്ടമേളം എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സ്വീകരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
എന്നെ അപമാനിക്കുവാണ്.
പറ
എന്താ പറയണ്ടേ?
മേളം വരെ സെറ്റ് ചെയ്തു ഇവിടെ.
പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നിങ്ങൾ എന്നെ കാണാൻ ഇപ്പോൾ ഇടയായത്. അതായത് ഞാനിപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇവിടെ നാട്ടിലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചെറിയൊരു തിരക്ക്, ചെറിയ ഫാമിലിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ വൈഫിൻ്റെ ഹോമിൽ പോയേക്കുമായിരുന്നു.
ഓക്കെ
അങ്ങനെ അവിടെ വരാൻ കുറച്ച് താമസിച്ചായിരുന്നു.
ഓക്കെ ആ പറ
അപ്പോൾ ഞാൻ എന്താ അപ്പോൾ ഞാനിവിടെ ഞാനിപ്പോൾ ഇവിടെ നാട്ടിലേക്ക് എത്തി. രണ്ട് ദിവസമായി ഞാൻ വന്നിട്ട്. ഞാൻ ഞാനപ്പോൾ വന്നില്ല. അപ്പോൾ അപ്പുറത്തൊരു നമ്മുടെ പഞ്ചായത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നാം വാർഡിലും
ആ അത് അല്ല, താങ്കളെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയൊക്കെ പോയായിരുന്നു.
അതെ അതെ ഞാനിവിടെ വന്നില്ലായിരുന്നു. ഇവർ ഇവിടുന്ന് ഇത് നമ്മുടെ ഒരു കത്ത് അയച്ചായിരുന്നു മന്ത്രിയെ കൊണ്ട് അവിടോട്ട്. എന്തായിരുന്നു അവിടുത്തെ പുള്ളിയുടെ പേരെന്താ? മന്ത്രിയുടെ പേരെന്താ?
രേവന്ത് റെഡ്ഡി, രേവന്ത് റെഡ്ഡി.
വേറെ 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 നമ്മളെ
ദേവേന്ദ്ര റെഡ്ഡി എന്നെ കറക്റ്റ് വിളിച്ച് പറഞ്ഞു, ഇവര് പഞ്ചായത്തിൽ നിന്ന് പോയിട്ട് മെമ്പറിനെ കണ്ടൊരു ഒരു കത്ത് അയച്ചു അവിടുന്ന് മന്ത്രിയോട്. ദേവേന്ദ്ര റെഡ്ഡി അപ്പൊ എന്നെ വിളിച്ചിട്ട് നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല.
അല്ല, രേവന്ത് റെഡ്ഡി ആരാ?
ഏഹ് അപ്പുറത്തെ വീട്ടിലെയാ.
ആരാ അവിടുത്തെ?
എന്നെ വിളിച്ചിട്ട് രാവിലെ പുള്ളി വന്ന്, രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് പുള്ളി വന്നിട്ട് പറഞ്ഞു, അവിടുത്തെ മന്ത്രി സീം അവിടുത്തെ സീം നമ്മളെ വീടിന്റെ അപ്പുറത്ത്.
അതല്ലടാ, C M C M C M C M ആ രേവന്ത് റെഡ്ഡി ഉദ്ദേശിച്ചത്?
അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ രാവിലെ നടക്കാൻ ഇറങ്ങിയ പുള്ളി. ഞാൻ ഇപ്പോൾ രാവിലെ വെള്ളം എടുക്കാൻ പോയപ്പോൾ നീ എന്താ പരിപാടിയാ, നിന്നെ അവർ തിരക്കി നടക്കുക, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഇനി നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയി. അപ്പൊ പുള്ളി ബോച്ചയുടെ രീതിയിലാണ് പുള്ളി ബന്ധപ്പെട്ടു.
കണ്ടു വന്നു ബന്ധപ്പെട്ടു. കരുണാനിധി ഉണ്ട്, കരുണാനിധി കറക്റ്റ് അല്ലേ?
എന്താണ്?
കരുണാനിധിയോട്ടിരിക്കില്ലേ? കറക്റ്റ്. അപ്പോ വന്ന സ്ഥിതിക്ക് മോളെ welcome back. Okay,
Welcome to Kerala.
അപ്പൊ നമ്മളിവിടെ എല്ലാം വികസനങ്ങൾ നമ്മൾ നടത്തുന്നതാണ്. വേറെ എന്താ ഇത് കോൺഗ്രസിലെ ആരണ്ടാ ഇവിടെ കരിങ്കൊടിയൊക്കെ
അല്ലല്ല, D M K D M K D M K ചോദിക്കും.
അവിടെ നിന്ന്
ഓക്കെ.
അപ്പോ വന്ന സ്ഥിതിക്ക് ഒരു Challenge ചെയ്തല്ലേ നമുക്ക്?
തലൈവാ
എന്താണ്
നമുക്ക് ഭാര്യ ഭർത്താവ് Challenge ചെയ്യിപ്പിച്ചല്ലേ?
എന്താ
പിന്നെ തീർച്ചയായിട്ടും
എന്തോ നീ നീ പറ, നീ പറ, ഇഷ്ടമുള്ള കാര്യം പറ, ഇഷ്ടമുള്ള ഫുഡ് പറ, നമുക്ക് സെറ്റ് ചെയ്യാം.
കഴിക്കാൻ ഇഷ്ടമുള്ള എന്തോ?
എന്താ പഴങ്കഞ്ഞി ഉണ്ടോ?
പഴങ്കഞ്ഞി ഏ ഓക്കെ, പഴങ്കഞ്ഞി വെക്കാം, പക്ഷെ ജയിക്കുമോ അത്?
നാട്ടിൽ വന്നിട്ട് പഴങ്കഞ്ഞി കഴിച്ചില്ലല്ലോ. നോക്കാം ഞാൻ കുറച്ച്. ഞാൻ അവിടുത്തെ പോയിട്ട് പച്ചരിയൊക്കെ ആയിരുന്നു കഴിച്ചിരുന്നത്. അവിടുത്തെ വേറെ ടേസ്റ്റ്, ഇവിടുത്തെ വേറെ ടേസ്റ്റ്. അപ്പൊ അവിടുത്തെ ടേസ്റ്റ് ഒരു മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു, പോയി.
അപ്പം പോയി, ഇവിടുത്തെ എല്ലാം പോയി വിട്ടു, കേരളമായിട്ട് വിട്ടു.
അപ്പൊ നാട്ടിലോട്ട് വന്നു. അതെ,
താങ്കളുടെ ഇടയ്ക്ക് ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു അവിടെ വീടും സ്ഥലം മേടിക്കുമെന്നൊക്കെ എന്നെ പറയുന്നുണ്ടായിരുന്നു.
അത് ഇപ്പൊ നോക്കിയായിരുന്നു അവിടെ.
ആ മാറണം, പോ അവിടുന്ന്.
അവിടെ മാറണം, മാറിയിട്ട് ഞാൻ വരും.
ആ മോളെ പോന്ന്
പോകുന്ന നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വരും. ഹെലികോപ്റ്റർ പോകത്തില്ല, രണ്ട് മണിക്കൂർ പോരാ.
പോകത്തില്ല. അതാ നമ്മളെ അതാ അതാ വരത്തില്ല.
ആ
അവിടെ പഴങ്കഞ്ഞില്ലാത്തോണ്ട് ഞാൻ പോകത്തില്ല അവിടെ.
അല്ല, പഴങ്കഞ്ഞി മത്സരം വെച്ചാൽ തോപ്പ് തോപ്പിക്കുവോ?
നോക്കാം. ഈ പുള്ളി എനിക്ക് പേടിയായി.
ഇല്ല, ഞാൻ വിരമിച്ച്.
പുള്ളി പിന്നാരാ
ഈ പുള്ളി മാറ്റാം, പുള്ളി ഇന്നില്ല. രണ്ടുപേരും അവര്.
ആരൊക്കെയാ? ഞാൻ ഇവരോ?
അല്ല അല്ല, ഞങ്ങളില്ല,
അവർ രണ്ടുപേരും
ഞങ്ങൾ രട്ട ടീം.
നോക്കാം, എന്നെ ജയിക്കുമെന്ന് ഇനി ഒരിക്കലും പറയത്തില്ല, ശ്രമിക്കാം.
ഉറപ്പാണ്. അപ്പൊ നമുക്ക് പഴകിനി സെറ്റ് ചെയ്യാം ഇവിടെ.
അതെ അതെ, ഈ മാല പുള്ളിക്ക് കൈമാറുകയാണ്.
ഓക്കെ പോ.
കൈയടി കൈയടി കൈയടി.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ KD അളിയന് വേണ്ടിയുള്ള സ്പെഷ്യൽ Challenge, അതായത് പുള്ളി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ, പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി ആണ്, പെട്ടെന്നായതുകൊണ്ട് കുറച്ച് ഐറ്റമേ ഉള്ളൂ. മാങ്ങ, കപ്പ, മീൻകറി, ചോറ്,
ഞാൻ ഞാൻ
കഞ്ഞി
കഞ്ഞി. കഞ്ഞി പെട്ടെന്ന് റെഡിയാക്കിയാണ്. ജയിച്ചില്ലെങ്കിൽ വാ മോളെ, ഇങ്ങ് വാ.
വാ വാ,
ജയിച്ചില്ലെങ്കിൽ തന്നെ ജയിച്ചില്ലെങ്കിൽ
ഏ ജയിച്ചില്ലെങ്കിൽ
തിരിച്ചു വിടും, തിരിച്ചു വിടും.
തിരിച്ചു വരിക. അല്ല, പുള്ളിയെ കൊണ്ടുവരാൻ പറ്റുവാണോ നമുക്കറിയാം.
അയ്യോ ഇല്ല, പോണ്ട പോണ്ട പോണ്ട.
ഓക്കെ, അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇല്ലേ ബ്രോ?
ഓക്കെ.
കുറച്ചെടുത്തുള്ളൂ.
കേടിക്ക് ഇതിലും വലിയ സപ്പോർട്ട് കിട്ടാനല്ലേ അടുത്ത് തന്നെ ആയിരുന്നു.
വേണ്ട,
സ്വന്തം ഭാര്യ കൂടെ ഉണ്ട്, അതാണ് വേണ്ടത്.
ജയിക്കണം ഇന്ന് നീ.
ഏ
ഞങ്ങളുടെ പി ബി തോപ്പിക്കണം. അയ്യോ തോപ്പിക്കല്ലേ, പി ബി ജയിക്കണം.
ഏ പി ആളാണ് അതാ പറ്റി
പി ബി ഞാൻ പി ബി സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു വേണമല്ലോ, പുള്ളിക്ക് ആരും വേണമല്ലോ, പുള്ളിക്ക് ആരെങ്കിലും വേണ്ടേ?
എനിക്ക് മാത്രം ഗ്രൗണ്ട് സപ്പോർട്ട് ആരുമില്ല. അവിടെ അവിടെ രണ്ടുപേരുണ്ട്.
പുള്ളി സപ്പോർട്ട് ചെയ്യാനും വേണ്ടേ?
ഞാൻ കേടിയുടെ കൂടെ.
ഇവർക്ക് ഇവിടെ എല്ലാവർക്കും രണ്ടുപേര് വീതമുണ്ട്. എന്നെ
ആ
ബ്രോ പറഞ്ഞോ ആർക്കാ?
സപ്പോർട്ട് ചെയ്യാൻ മാത്രം
ഞാൻ കേടിക്ക് സപ്പോർട്ട്.
മോളും കേടിയല്ലേ? ആ,
ആ ഞങ്ങളുടെ രണ്ടുപേരും കേടി.
അണ്ണാ
അപ്പം ഇവിടെ രണ്ടുപേരുണ്ട്. ആ ആ
ഇവിടെ രണ്ടുപേര് രണ്ടുപേര് സപ്പോർട്ട് ചെയ്യും.
ഞങ്ങൾ സപ്പോർട്ട്
ഇവന്റെ ഇടയ്ക്ക് പ്രവീണും പോവും, എനിക്കും വരും.
കുറെ സമയം കണ്ടെത്തി എങ്ങനെ കളിക്കാൻ പോകും.
ഒന്നര
ഒന്നര
അല്ല, അപ്പൊ പ്രവീൺ
ഒന്നര.
ക്യാപ്ഷൻ ഉണ്ടല്ലോ, ഷട്ടർ കളിക്കാൻ പോകുമ്പോ ഒരു
ആളില്ലാത്തോണ്ടാ പ്രവീൺ പോയില്ലേ?
ആ
ക്യാപ്ഷൻ ഉണ്ടല്ലോ.
അല്ല, നീ ആളില്ലാത്തോണ്ട് വന്നാ അവിടെ.
ആ അണ്ണാ പാണ്ട തുടങ്ങുമ്പോ
അല്ല അല്ല ശ്രീ ശ്രീതു ബ്രോയും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തു.
ബ്രോ ഈ തൊണ്ട ബ്ലീഡിങ് ഉണ്ട്, അപ്പം ബ്രോ തന്നെ പറഞ്ഞേ.
ആ അത് ഓക്കെ. ആ ശരി.
Okay,
Ready, one two three go.
Ready, three.
അങ്ങനെ നമ്മുടെ ആന്ധ്രയിൽ നിന്ന് വന്ന ആന്ധ്ര പൊന്നൻ KD തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കപ്പൽ രാജകുമാരി, കപ്പൽ രാജകുമാരി P B, P B, come on come on come on P B.
ഞങ്ങളുടെ മടങ്ങി വരൂ മടങ്ങി വരൂ മകനെ, മടങ്ങി വരൂ മകനെ എന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസങ്ങളോളം ഞങ്ങൾ കാത്തിരുന്ന KD KD ജയിക്ക്, യാതൊരു സംശയമില്ല.
കപ്പയും തീരുന്ന സാധനങ്ങളെല്ലാം തീരുന്നുണ്ട്. കപ്പയെല്ലാം തീരുന്നുണ്ട്.
ഞങ്ങളുടെ ചെങ്ങന്നൂർ റോക്കി, പാലച്ചോട് റോക്കി ആരാണ്?
ഇല്ല ഇല്ല ഇല്ല, Cherinad Rocky, Cherinad Rocky P B, Cherinad Rocky P B.
KD KD ജയിക്കും. ഇല്ല, Cherinad Rocky ജയിക്കില്ല, Cherinad Rocky ജയിക്കില്ല. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ആന്ധ്ര മുഖ്യമന്ത്രി KD ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
They B B ജയിച്ചു, ബി ബി ജയിച്ചു, ബി ബി ജയിച്ചു.
വേണേ സപ്പോർട്ട് ചെയ്തു ഇവനെ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒന്നുമില്ല.
KD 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 ജയിക്കും, KD ജയിക്കും. ഇല്ല മോനെ, KD ഇത് ജയിക്കും. KD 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 ഞങ്ങളുടെ KD.
പോളോ.
ഇതാണ്ട KD finish ചെയ്തു. ലീഡ് കേടിയാണ്, ലീഡ് കേടിയാണ്, ലീഡ് കേടിയാണ്,
ഇല്ല,
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം
ലീഡ് കേടിയാണ്. ഇല്ല ഇല്ല, കഞ്ഞി കൂടുതൽ കേടിയാണ് തീർന്നത്. ലീഡ് കേടിയാണ് ബ്രോ. മോനെ കഞ്ഞി കഞ്ഞി കുടിക്കുന്ന കാര്യത്തിൽ കേടിയെ തോപ്പിക്കാൻ ആരുമില്ല. ഒരു നന്ദും ഇല്ല, ഒരു പ്രവീണും ഇല്ല. പ്രവീണിന്റെ പ്രവീണിന്റെ പാർട്ട്ണർ ഇന്ന് വന്നിട്ടില്ല, അതുകൊണ്ട് പ്രവീൺ തോറ്റു പോകും, എനിക്ക് ഉറപ്പാണ്.
ആര് പറഞ്ഞോ?
പ്രവീണിന്റെ പാർട്ട്ണർ പ്രവീണിന്റെ പാർട്ട്ണർ അതിലെ നടന്നു പോകുന്നുണ്ട്. ഞങ്ങളുടെ KD ലീഡി, KD ലീഡി.
എടുക്ക എടുക്ക, P B leading, P B leading.
എന്റെ മുത്ത് നീ കഴിക്കടാ, കഴിക്കടാ കുഞ്ഞ്. നമ്മുടെ പേര് കളയില്ല. KD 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 ജയിക്കാൻ പോവാണ്.
ഭാര്യ
എന്തേലും പറയാ, KD support ചെയ്യ്.
Come on come on.
കേടിക്ക്
വെള്ളം വെള്ളം
ഇവിടെ സൗണ്ടില്ലാത്ത സപ്പോർട്ട് ചെയ്തു.
പോട്ടെ പോട്ടെ, ഇവിടെ കഴി കഴി കഴി.
രണ്ട് തൊണ്ട തൊണ്ട ചോര വരുന്നു, അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നത്.
കൊതി വന്നിട്ട് കൊതി
വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം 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 വെള്ളം.
കേടി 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 മോനെ, ലീഡ് കേടിയാണ്, ലീഡ് കേടിയാണ്, ലീഡ് കേടിയാണ്.
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. കേടിക്ക് കപ്പയും തീർന്നു, കേടിക്ക് കപ്പയും തീർന്നു, കേടിക്ക് കപ്പയും തീർന്നു.
ഇവിടെ തീർന്നു, ഇവിടെ തീർന്നു, ഇവിടെ അച്ചാർ മാത്രമേ ഉള്ളൂ. അച്ചാർ അച്ചാറും തീർന്നു, ഇവിടെ അച്ചാറും തീർന്നു, ഇവിടെ അച്ചാറും തീർന്നു.
ഇല്ല ഇല്ല ഇല്ല, കേടിക്ക് അച്ചാറും ഇല്ല. അന്റെ മുത്ത നീ കഴിക്കടാ, കഴിക്കടാ അങ്ങോട്ട് എടുത്തിട്ട്. ആ അത്രേ ഉള്ളു.
മുള്ളു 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 മുള്ളു.
ആ മുള്ളൊക്കെ കളഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്ക്.
രണ്ടാം സ്ഥാനത്ത് second place.
K D leading, K D leading, K D leading, K D leading, K D leading,
കപ്പയുണ്ട് കപ്പയുണ്ട് കപ്പ കപ്പ.
കപ്പയുണ്ട്, കുഴപ്പമില്ല.
കപ്പയുണ്ട്, മീനെല്ലാം അതിന്റെ ഇരിപ്പുണ്ട്.
എന്തായാലും ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് Finish.
K D leading, K D leading. കഴിക്ക് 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 കഴിക്ക്.
എന്തോ പറയുന്നുണ്ട്. അപ്പൊ എന്താ മോനെ പറയുന്നത്? ഏ ചന്ദനമഴ തീർന്നായിരുന്നു.
അപ്പുറത്തുനിന്നും എടുത്തു, അപ്പുറത്തുനിന്നും എടുത്തു, അപ്പുറത്തെ പാത്രത്തിൽ നിന്ന് എടുത്തു, അച്ചാർ അപ്പുറത്തുനിന്നും എടുത്തു. ആ കേടി കഴിക്ക് കഴിക്ക്, ആ രണ്ട് പീസൂടെ കഴിക്ക്, രണ്ട് പീസൂടെ കഴിക്ക്, രണ്ട് പീസൂടെ കഴിക്കില്ല.
വെള്ളം വെള്ളം തിരക്ക്, വെള്ളം തിരക്ക്, വെള്ളം തിരക്ക്, വെള്ളം തിരക്ക്, വെള്ളം തിരക്ക്.
നന്ദു ഇപ്പോഴും പുറകില്ല, ഇപ്പോഴും പുറകില്ല. താൻ ആ മുള്ളൊന്നും അത്ര.
ഒന്നുമില്ലെന്നാ.
കേടി കേടി വന്നു, ഞങ്ങളുടെ മോൻ വന്നു, ഞങ്ങളുടെ മോൻ ജയിക്കാൻ പോണ്, ഞങ്ങളുടെ കേടി ജയിക്കാൻ പോണ്. ഇല്ല നന്ദു ഇല്ല, നന്ദു ഇല്ല, നന്ദു നന്ദു ഇപ്പൊ കഴിക്കണ്ട, ഇച്ചൂടെ കഴിക്ക്.
ഇല്ല, P B, come on P B, come on P B, P B, P B.
ഏത് ഏത് രീതിയിലും ഏത് രീതിയിലും തീർന്നു.
വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി.
കേടി തീർന്നു, കേടി തീർന്നു, കേടി തീർന്നു.
ഞാൻ ഇവിടെ ഉണ്ട് കപ്പയൊക്കെ ഇരിക്കുന്നു.
കഴിഞ്ഞ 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 കഴിഞ്ഞ് ഇല്ല ഇല്ല, ഇത് എടുക്ക് ബ്രോ, ഈ ഇച്ചിരി ഇരിക്കുന്ന കപ്പയോടെ എടുക്ക്.
കഴിഞ്ഞല്ലേ? ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടോ?
ആ ഇവന് ശരത്തുരത്തിനാ കേട്ടോ വിഷയം ഉണ്ടാക്കുന്നത്.
ഇവിടെ കഴിഞ്ഞ്, ഇവിടെ കഴിഞ്ഞ്.
തീർന്നു ബ്രോ, അവിടെ തീർന്നതിന് മുമ്പ് തീർന്നു. അത് ഇനി അയാളെ പിടിക്കണ്ട, വാ വിളിച്ച് കാണിക്കും.
രണ്ടാം സ്ഥാനത്ത് വേണ്ടി മത്സരിക്കും. Come on, come on P B.
വേണ്ട, കേടി കേടി കേടി,
രണ്ടല്ല മൂന്ന്.
പുള്ളി ഓഫായി.
വാ വിളിച്ച് കാണിക്കണോ. അവിടെ കഞ്ഞിയാ കുടിക്കുന്ന, തീർന്നെന്ന് പറ.
കഴിഞ്ഞ് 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 ഇവിടെ കഴിഞ്ഞ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞ ഒരു ഒരു മില്ലി
ഞാൻ എപ്പോഴാ തീർന്നേ? എനിക്ക് പറയുക
ഞാൻ കപ്പയൊക്കെ ഇരിക്കുന്നുണ്ടോ?
അല്ല പീ അല്ല പീസ് ഒരെണ്ണം കൂടുതൽ എടുക്കുന്നു.
പറയുന്നേക്ക്. ഞാൻ അല്ല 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 കേക്ക് പറയും. ഞാൻ എപ്പോഴോ തീർന്നേ. ഞാൻ ആ തലക്കത് സത്ത് കുടിക്കുമായിരുന്നു.
പി ബിയുടെ എഞ്ചിൻ പകുതി ഓഫായി.
എനിക്ക് ചോറ് കൂടുതലായിരുന്നു, ചോറ് കൂടുതൽ.
നമുക്ക് എന്താ പറയാ,
എന്നാ ബ്രോ, ഇവിടെ പഴയ ലൈലാൻഡിന്റെ എഞ്ചിനാ, കുറച്ച് സമയം എടുക്കും ചൂടായി വരാൻ, അപ്പോഴത്തേക്ക് കേടി തീരും.
ശരത്തൂട്ടനായിരുന്നല്ലേ? ശരത്തൂട്ടൻ കയറിയത് ഇല്ലേ?
അതെ, ഞാൻ കയറി.
അപ്പൊ ഞങ്ങളുടെ അതേ
അല്ല ഓവറായിട്ടുണ്ടോ? ഓവറായിട്ടുണ്ടോ?
ഇല്ലല്ല,
ഏ ഇല്ലേ? ഉണ്ടോ? കഴിഞ്ഞിട്ട് വെച്ച്
അല്ല കഷ്ടപ്പ, ഇത് കറക്റ്റ് മത്സരത്തിന് പെട്ടെന്ന് കഴിക്കാൻ പറ്റൂലണ്ണാ.
ഇതാകുമ്പോ പെട്ടെന്ന് മത്സരിക്കാൻ പറ്റും, തീർക്കാനും പറ്റും.
തീരും.
കാര്യം വെള്ളമുണ്ട് അതിന്റെ കൂടെ തന്നെ ചോറുമുണ്ട്.
അല്ല അല്ല ഞങ്ങൾക്ക് മത്സരം നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റത്തില്ല.
നിങ്ങൾ വേറെ, നിങ്ങളെ നിങ്ങളല്ല, ഞങ്ങളുടെ കാര്യം
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന പോലെ ഉള്ളു.
വിജയ് ഭാര്യയുടെ മുന്നിൽ അടി പതറിയില്ല അല്ലേ?
വിജയ് വിജയ്,
താഴത്തില്ല.
ഞങ്ങള് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് മാലിട് മാലിട്
രണ്ട് കൈയുണ്ട്.
ഞാൻ ആരാ?
ആ
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ?
ഞാൻ ആരാ?
ഞാൻ ആരാ?
ആരാ മോളെ? വളരെ രീതിയിൽ എനിക്ക് പറയാനുള്ള വേറെ അല്ലേ, സത്യം പറഞ്ഞ തൊണ്ടമായതാണ് ഞാൻ മിണ്ടായിരിക്കുമായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇല്ല അവിടെ രണ്ടുപേരുന്നുണ്ട്. ക്യാമറ ക്യാമറ എനിക്ക് കേൾക്കാൻ പറ്റില്ല.
കേക്കാൻ വയ്യ.
ഇവൻ നൈസായിട്ട് മുങ്ങിപ്പോയി.
ഞാൻ അവിടെ ക്യാമറ എന്തോ എന്തോ രണ്ടുപേരുടെ ഇങ്ങനെ ആ സപ്പോ ഇത് സപ്പോർട്ടല്ല, അവനെ തോപ്പിക്കുക.
ഞാന്
എന്നാലും പറഞ്ഞെടുക്കല്ല അവനോട്, എടാ അപ്പുറത്ത് ഇപ്പുറത്ത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ അറിയുന്നില്ല, ഞാൻ അറിയുന്നില്ല.
ദേ,
ഏ
ഞാൻ ആകെ ഇങ്ങേറെ സൗണ്ടേ കേട്ടുള്ളൂ.
ഞാൻ ലാസ്റ്റ് വന്ന് ഇവനോട് പറഞ്ഞു കൊടുത്തു, എടാ അവൻ പെട്ടെന്ന് പറ.
അല്ല ഞാൻ കേട്ടു, ഞാൻ ഇവരുടെ രണ്ട്
ഞാൻ ആകെ ഇങ്ങേറെ സൗണ്ടേ കേട്ടുള്ളൂ എന്റെ സൈഡിലായോണ്ട്.
അല്ല അല്ല ഇല്ല, ഇവൻ പറഞ്ഞത്
ആ ലാസ്റ്റ് പറഞ്ഞു ഇവന്.
ലാസ്റ്റ്
ഇവ ഇവ ഇവൻ ഇവ ഇവ ഇവൻ പറഞ്ഞത് ഇവൻ കഴിയണം നന്ദണ്ണ കഴി എങ്ങനെ പറഞ്ഞേ?
അത് അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തത്.
എന്താണ് എന്താണ് അല്ല എന്താ എങ്ങോട്ടാ കളിച്ചത്?
മീശയൊക്കെ വരുന്നു പോയെന്ന്. ആ നന്നായി, ഞാൻ അവന് വേണ്ടിയിട്ട് തോറ്റു കൊടുത്തതാ,
ആർക്കു വേണ്ടി?
എന്നിട്ട് മൂന്നാം
കേടിക്ക് വേണ്ടിയിട്ട്.
ഞാൻ ആണനെ ആണനെ തോപ്പിച്ചെന്ന് എന്താ തോറ്റെടുത്തോ?
ആ
നമ്മ പറഞ്ഞു ചോറ് കൂടുതലായിരുന്നു.
ബ്രോ ശ്രീതു ബ്രോ രണ്ടാം സ്ഥാനത്താ വന്നിരുന്നെങ്കിലും തോറ്റു കൊടുത്തെന്ന് പറയായിരുന്നു.
ആ ആ ഇതിപ്പോ മൂന്നാം
മൂന്നാം സ്ഥാനത്ത്
എനിക്ക് കപ്പ ഇഷ്ടമല്ല.
സ്ഥാനത്ത് ഒരു
ആ മൂന്ന് റീസണാ ഇപ്പൊ മൂന്ന്
ആ ഇനി അത് പറ.
അപ്പൊ ചോറോ
ഉണ്ടായിരുന്നു.
Thank you. മാലയിട്ട്
ചോറ് ചോറ് ഒരുമാതിരി ഓൾമോസ്റ്റ്
ആദ്യം പറഞ്ഞു ചോറ്
പ്രോത്സാഹിപ്പിക്കത്തിനുള്ള അവാർഡ്,
തീർന്നായിരുന്നു.
ഏ
പിന്നെ ഇവൻ തീർത്ത തീർ ഇവൻ ചോറ് തീർത്തത് കൊണ്ട് ഞാൻ പിന്നെ നിർത്തിയതാ.
പ്രോത്സാഹിപ്പിക്കാത്തതിനുള്ള അവാർഡ്. താഴത്തില്ലടാ.
താഴത്തില്ല
നമ്മളെന്തെങ്കിലും പറയണ പറഞ്ഞു.
ഇല്ല,
അല്ല, ഭർത്താവിന്റെ വിജയത്തെ പറ്റി രണ്ട് വാക്ക്.
സന്തോഷം.
ലോട്ടറി അടിച്ചോട്ടാ.
അല്ല, ഞാൻ ആദ്യമായിട്ടല്ലേ.
നല്ലൊരു വിശന്ന് വന്നപ്പോൾ
ഒരു നേരത്തെ ആഹാരം തന്ന
ഒരു നേരത്തെ പഴങ്കഞ്ഞി തന്ന് സഹായിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.
സഹായിച്ച അളിയന്മാരോടും പ്രത്യേകിച്ച് കുക്ക് ചെയ്ത അമ്മയോടും
കുക്ക് ചെയ്ത അമ്മയോടും എൻ്റെ
ശരത്തളിന് അമ്മയുടെ അടുത്ത് എടുത്തു അല്ലേ നമ്മള്?
അതെ, അതുകൊണ്ട് നല്ല എരിവായിരുന്നു.
നന്ദി അറിയിക്കുന്നു.
ഇനി ഇനി ഇച്ചിരി എരി കുറയ്ക്കാനൊന്ന് പറഞ്ഞേക്കണേ.
അത് എല്ലാ പ്രാവശ്യം പറയുന്നത്.
ഹംകോ
ഇനി മുന്നോട്ടും
അല്ല
ആ
ഇങ്ങനെയുള്ള സഹായ സഹകരണങ്ങൾ.
അല്ല ഞാൻ അല്ല പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു.
ഞങ്ങൾ ഞാനും ടീമല്ലേ.
പുള്ളി ക്ലാസ്സിൽ കുടിക്കുന്നു.
അല്ല അത് ചോദിച്ചാ
ഇന്നത്തെ വിജയം എനിക്കുള്ളതായിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ല പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിരുന്നു.
പുള്ളി ഉണ്ടായിരുന്നു ഞാൻ ജയിച്ചായിരുന്നായിരിക്കും അതിന്റെ ഒരു ഇത് നിഗമനം. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.